ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില കൂറുകാർക്ക് ഭാഗ്യസമയമാണ്. മലയാള മാസപ്രകാരമായാലും ഇംഗ്ലീഷ് മാസപ്രകാരമായാലും പല നക്ഷത്രങ്ങൾക്ക് പല വ്യത്യാസ ഫലങ്ങളുണ്ടാകുന്നു. ഇതിൽ 5 നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം മുതൽ വളരെ നല്ല സമയമാണ് ഫലമായി വരുന്നത്. ജ്യോതിഷപ്രകാരം maharajayogam വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവ ഏതൊക്കെയാണെന്ന് ഇനി പറയാം. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഈ വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും മാസത്തെ ആദ്യ പകുതി. ഇവർക്ക് ജീവിതത്തിലേക്ക് അനുകൂല ഫലങ്ങൾ ഉണ്ടാകുന്നതിലുപരി ധനപരമായ നേട്ടങ്ങളും ദൗത്യങ്ങൾ പൂർത്തീകരിക്കാനും അവസരങ്ങൾ ലഭിക്കുന്നു. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുതകുന്ന പല കാര്യങ്ങളും സംഭവിക്കാനുള്ള സമയമാണ് ഇത്. മറ്റുള്ളവർക്ക് സമൂഹമധ്യത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാനും അനുകൂല സമയമാണിത്. പ്രതിസന്ധികൾ മറികടക്കാനും ജീവിത പുരോഗതി കൈവരിക്കാനും നിങ്ങൾക്ക് ഈ വരുന്ന മാസം കഴിയും. അടുത്തതായി ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആദിത്യൻ, ശുക്രൻ, വ്യാഴം, ശനി എന്നിവ അനുകൂല സ്ഥാനങ്ങളിലാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ അവസാനിച്ച് പ്രതീക്ഷിക്കാതെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്രതീക്ഷിതമായി ചിട്ടികൾ ലഭിക്കുക, കിട്ടാതെ കിടന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുക, പുതിയ ജോലിക്ക് സാധ്യത, തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല അവസരങ്ങൾ വന്നു ചേരുക, പുതിയ ബിസിനസ്സിനായി മുതിരുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ മുന്നോട്ടു പോകാനും അതുവഴി ബിസിനസ്സിൽ സാമ്പത്തിക ലാഭമുണ്ടാകാനും കാരണമാകുന്നു. ഗൃഹം, വാഹനം എന്നിവയെല്ലാം വീട് വയ്ക്കാനോ വീട് പുതുക്കി പണിയാനോ പുതിയ വാഹനം വാങ്ങുവാനോ പറ്റിയ സമയമാണ് ഇത്. കഴിവതും എടുത്തുചാട്ടം ഒഴിവാക്കുകയും ശരിയായ രീതിയിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം അശ്രദ്ധക്കുറവിനാൽ ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുൻപോട്ട് പോകുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. അടുത്തതായി പൂരം നക്ഷത്രമാണ്. കിട്ടാതെ കിടന്ന ആനുകൂല്യങ്ങളെല്ലാം ഇവരുടെ കയ്യിലേക്കെത്തി വരുന്ന സമയമാണ് ഈ വരുന്നത്. അസാധ്യമായ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വരെ ഇവർക്ക് സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. തൊഴിൽ തടസ്സം നേരിടുന്നവർക്ക് പുതിയൊരു തൊഴിൽ ലഭിക്കാനും സാധ്യത കാണുന്നു. ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട് പല നല്ല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു സുവർണകാലം കൂടിയാണ്. കലാകാരന്മാർക്കും എഴുത്തുകാർക്കും അനുകൂല സമയമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. കൂടാതെ സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും വർദ്ധിക്കുന്നു. അടുത്തതായി ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും അനുകൂല ഫലങ്ങൾ വരുന്ന ഒരു മാസമാണ് ഇത്. പ്രത്യേകിച്ചും ആദ്യ പകുതി ഏറെ അനുകൂലമാണ്. സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകുകയും ചിങ്ങക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയും കന്നിക്കൂറുകാർക്ക് മുഴുവൻ സമയവും നല്ലതാണ്. സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും വീടുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനം കയ്യിൽ വരാൻ പറ്റിയ സമയമാണ്. കുടുംബകലഹങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനും കഴിയും. പങ്കാളിത്ത ബിസിനസ്സിന് സാധ്യതകൾ കൂടുതലാണ്. ഇവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അവസാനമായി അത്തം നക്ഷത്രമാണ്. ഇവർക്ക് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്നു. ആദിത്യൻ, വ്യാഴം, ശനി, ശുക്രൻ എന്നിവ നല്ല ഫലമാണ് നൽകുന്നത്. എതിർപ്പുകളെ തരണം ചെയ്യാനും കർമ്മരംഗത്ത് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാനും കഴിയുന്ന ഒരു മാസമാണ് ഇത്. മാത്രമല്ല, ഈ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി രംഗത്ത് പിന്തുണ വർദ്ധിക്കുകയും ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ നേട്ടമുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. ഇവർ കുടുംബത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും കുടുംബത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നു. ഇതുവരെ അനുഭവിച്ച തടസ്സങ്ങളെ ഭേദിച്ച് ഊർജ്ജസ്വലതയോടെ തന്നെ മുന്നോട്ടു പോകാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ വരുന്നത്. എല്ലാവർക്കും ഈശ്വരൻ സർവ്വ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.